ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സാന്ത്വനത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. ആര്യനും അതുപോലെ മിത്രയും കൂടി രാത്രി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ സംസാരം വന്ന് നിൽക്കുന്നത് ആർക്കാണ് ഏറ്റവും കൂടുതൽ ഓടാൻ കഴിയുന്നത്, ഇവർ രണ്ടുപേരിൽ ആരായിരിക്കും ഓട്ട മത്സരത്തിൽ നിൽക്കുകയാണെങ്കിൽ ആരായിരിക്കും ഫസ്റ്റ് എന്നൊക്കെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. അങ്ങനെ അവർ തീരുമാനിക്കുകയാണ്. എന്നാൽ നമുക്കത് അറിഞ്ഞിട്ട് തന്നെ കാര്യം ആരായിരിക്കും ഫസ്റ്റ് ആവാ എന്നുള്ളതെന്നൊക്കെ ഇങ്ങനെ തീരുമാനിക്കുകയും അങ്ങനെ അതിരാവിലെ, അതായത് പുലർച്ചെ ഒരു നാലരയ്ക്ക് ഇവര് രണ്ടുപേരും എഴുന്നേറ്റ് ഓടാൻ തീരുമാനിക്കുകയാണ്. ഒരു ഓട്ട മത്സരം ഒരു ഗ്രൗണ്ടിൽ പോയിട്ട് ഓടാൻ തീരുമാനിക്കുകയും ആരാണ് ഫസ്റ്റ് ആവുന്നതെന്ന് അറിയാന്നൊക്കെ അങ്ങനെ തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ അതിരാവിലെ തന്നെ നാലര ആകുമ്പത്തിന് എഴുന്നേൽക്കുന്നുണ്ട്. അപ്പൊ അവിടേക്ക് നമ്മുടെ ദേവി എഴുന്നേറ്റ് വരികയാണ്. അപ്പോൾ ദേവി എഴുന്നേറ്റ് വരുമ്പോൾ ആ ഇതാ ഏട്ടത്തി എന്താ ഇത്ര നേരത്തോടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഈ സമയത്ത് തന്നെയാണ് എന്നും എഴുന്നേൽക്കാറ്, അല്ല നിങ്ങൾ എന്താ ഈ നേരത്തെ എന്ന് ചോദിക്കുന്നുണ്ട് ദേവി തിരിച്ച്. അയ്യോ ഞങ്ങൾക്ക് അത് ഒരു ട്യൂഷന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് അത് വീട്ടിൽ പോയി എടുത്തു കൊടുക്കേണ്ടതാണ്. അപ്പോൾ ആര്യൻ എവിടേക്കാ പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഇവൾക്ക് കൂട്ടു പോവുകയാണ് എന്ന് ആര്യൻ മറുപടി പറയുന്നുണ്ട്. അങ്ങനെ എന്തായാലും രണ്ടുപേരും കൂടി അവിടുന്ന് ഒരു വിധത്തിൽ രക്ഷപ്പെടുകയാണ്. ബാലൻ അറിയാതൊക്കെയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ സമയത്ത് രണ്ടുപേരും ഓട്ട മത്സരത്തിൽ അവിടെ ഗ്രൗണ്ടിലേക്ക് ചെന്ന് അവർ രണ്ടുപേരും ഓടാൻ നിൽക്കുകയാണ്. അങ്ങനെ ഓടുന്നുണ്ട്. ഓടുന്ന സമയത്ത് മിത്രയാണ് ഫസ്റ്റ് ആകുന്നത്. ആര്യൻ അപ്പോഴേക്കും കിതച്ച് വല്ലാതെ നിൽക്കുകയും അവിടെ ഇടയിൽ വെച്ച് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ മിത്രയുടെ ഓട്ടം കണ്ട ആര്യന് വലിയ അത്ഭുതമാണ് ഉണ്ടാകാൻ പോകുന്നത്. ആര്യൻ പറയുന്നുണ്ട്, എന്തായാലും മിത്ര നിന്നെ സമ്മതിച്ചു തന്നിരിക്കുന്നു, നീ പറഞ്ഞത് ശരി തന്നെയാണ്, നിനക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഓടാൻ കഴിയുക, നിന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ഒരു പോലീസ് ഓഫീസർ ആവണമെന്നല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെ എന്ന് പറയുകയാണ്. അതെന്തായാലും നമുക്ക് ചെയ്ത് നിറവേറ്റണം, നിന്റെ ആഗ്രഹം ഞാൻ സാധിച്ചു തരുമെന്ന് മിത്രയ്ക്ക് വാക്ക് കൊടുക്കുന്നുണ്ട് ആര്യൻ. അപ്പോ മിത്ര പറയണേ, ഏയ് അതൊന്നും സാധിക്കില്ല, എങ്ങനെ സാധിക്കാനാണ് എന്ന് ചോദിക്കുന്നുണ്ട്. വീട്ടിലേക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവില്ല, അതൊക്കെ അവർക്ക് ഞാൻ സമാ സമ്മതിപ്പിച്ചോളാം, നീ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട എന്ന് ആര്യൻ മറുപടി പറയുകയും ചെയ്യുകയാണ്. അങ്ങനെ അതിനുശേഷം അവരാണെങ്കിൽ വീണ്ടും അങ്ങനെ ഓട്ട മത്സരമൊക്കെ നടത്തുന്നുണ്ട്. അങ്ങനെ എന്നും വന്നിട്ട് ഇതുപോലെ ഗ്രൗണ്ടിൽ വന്നിട്ട് ഓടാം, അത് എന്നിട്ട് ഇത് നിനക്ക് പ്രാക്ടീസ് ആവണം, എങ്കിൽ മാസ മാത്രമാണ് നിനക്ക് ഫിസിക്കൽ ടെസ്റ്റിലൊക്കെ പാസ്സാവാൻ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതിനുശേഷമാണെങ്കിലും ഈ ഒരു കാര്യം നമ്മുടെ മീനുവിനോട് പറയുകയാണ് മിത്ര. അപ്പോ മീനുവിനോട് പറയുമ്പോ മീനു പറയാണ്, എടി കള്ളി, എന്നിട്ട് നീ എന്നോട് ഇപ്പോഴാണോ പറയുന്നത്, നീ മറച്ചു വെച്ചില്ലേ ഇത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ മീനു പറയാ മീനുവിനോട് പറയാൻ കാരണം മീനു ചോദിക്കുന്നുണ്ട്, നീ ഇപ്പൊ പോകുന്ന ഈ വെളുപ്പിന് പോകുന്ന ട്യൂഷന് നീ അവരോട് ഫീസൊക്കെ പറഞ്ഞിട്ടില്ലേ, അവരോട് ഫീസൊക്കെ പ്രത്യേകം പറഞ്ഞേക്കണം കേട്ടോ, കാരണം നീ അത്രയും അതിരാവിലെയൊക്കെ പോകുന്നതാണ്, അതിലൊന്നും ഒരു കുഴപ്പമില്ല. അപ്പൊ അവളിങ്ങനെ ബബ്ബ പഠിക്കണ കാണുമ്പോഴാണ് ഈ സത്യം പിന്നെ അവള് പറയുന്നത്, മിത്ര നമ്മുടെ മീനുവിനോട് പറയുന്നത്. അങ്ങനെ എന്തായാലും എനിക്ക് പോലീസ് ഓഫീസർ ആക്കണമെന്നാണ് ആര്യൻ എന്നോട് പറഞ്ഞിട്ടുള്ളത്, എൻ്റെ ആഗ്രഹം നിറവേറ്റി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ ഈ ഒരു കാര്യം പറഞ്ഞത് അപ്പൊ എല്ലാവരും എന്നെ എതിർത്താണ് നിന്നിരുന്നത്, നീ ഒരു പെൺകുട്ടിയല്ലേ, നിന്നെ കല്യാണം കഴിച്ചിടേണ്ടതല്ലേ എന്നൊക്കെ അങ്ങനെയൊക്കെ കുറെ മുട്ടുന്യായങ്ങളാണ് അവർ പറഞ്ഞത്. എന്തായാലും ആര്യൻ എന്നോട് ഇത് നിറവേറ്റി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ നമ്മുടെ മിത്ര മീനുവിനോട് പറയുന്നുണ്ട്. അപ്പൊ മീനുവിന് ഒരുപാട് സന്തോഷമാവാണ്. അപ്പൊ പറയുന്നുണ്ട്, എന്തായാലും നിന്നെ സ്നേഹിക്കുന്നുണ്ട്, ആര്യൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അവൻ എന്തായാലും പറഞ്ഞ വാക്ക് പാലിക്കാതിരിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഉപദേശിച്ച് അവളെ അവര് രണ്ടുപേരെയും സ്നേഹത്തിന്റെ ആ ഒരു രണ്ടുപേരെ അടുപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട് നമ്മുടെ മീനു. അങ്ങനെയൊക്കെ ഒരു ഭാഗം നമുക്ക് സാന്ത്വനത്തിലുടനെ കാണാം. Okay friends, bye, thank you.